കർസേവയെ സംബന്ധിച്ചിടത്തോളം ഞാൻ 1990-ലാണ് തോന്നുന്നു നമ്മളെ ആദ്യത്തെ കർസേവ. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ സംഘത്തിന്റെ സംഘചാലക്കാണ് ഇവിടെ, ജില്ലാ സംഘചാലക്കാണെന്ന്, വിഭാഗ് ആയിട്ടില്ല, ജില്ലാ സംഘചാലക്കാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ ആണ് അതിന്റെ കർസേവേന്റെ ചാർജ്, നിങ്ങളും പോകണം. ശരി പോവാന്ന് പറഞ്ഞിട്ട് ഞാനന്ന് പിന്നെ ഇവിടെയാണ് പണിയെടുക്കുന്നത്, കൽപ്പറ്റ എസ്റ്റേറ്റിൽ മാനേജറാണ്. അപ്പോൾ ഞാൻ തയ്യാറായിട്ട് അത് ഒരു 120 110 ആളായിരുന്നു. 110 ആൾക്കാരുടെ ഒരിടത്തിൽ കണ്ണൂരിൽ നിന്ന് ഞങ്ങളൊരു ബാച്ച് പോയി. അപ്പോൾ അന്ന് ഭയങ്കര ആവേശമായിരുന്നു, ആദ്യത്തായിരുന്നു അത്. അവിടെ ഞങ്ങൾ പോയതിന് ശേഷം എനിക്ക് ഹിന്ദി നല്ലോണം സംസാരിക്കാൻ അറിയുന്നതുകൊണ്ട് സംഘത്തിൽ ഒക്കെ പല ക്യാമ്പിനൊക്കെ പോയിട്ട് അതുകൊണ്ട് അതൊരു അഡ്വാൻറ്റേജ് ആയിരുന്നു. പിന്നെ ഇംഗ്ലീഷിലും സംസാരിക്കാം. അപ്പോൾ അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഝാൻസി റാണി ഝാൻസി സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ പോലീസുകാർ ഞങ്ങളെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളെവിടെ പോവാൻ? ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ അയോധ്യയിലേക്ക് പോവാണ്. അയോധ്യയിലേക്ക് വണ്ടിയൊന്നുമില്ല. ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് ടിക്കറ്റ് തന്നിട്ടുണ്ട്, ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് അയോധ്യയിലേക്കാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്, ഞങ്ങൾക്ക് വണ്ടി ഇല്ല എന്ന് പറഞ്ഞാൽ ശരിയാവില്ല, വണ്ടി വേണം. അത് ഞങ്ങൾ സൗകര്യപ്പെടുത്താം, ബസ്സിൽ നിങ്ങളെ അയോധ്യയിലെത്തിക്കാം, നിങ്ങളെല്ലാം ഞങ്ങളെ കൂടെ വന്നാൽ മതി. ഞാൻ പറഞ്ഞു, വരുന്നതിനൊന്നുമില്ല, ഞങ്ങളെ പക്ഷേ അവിടെ എത്തിക്കണം ഇതാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇത് പോലീസുകാർ അന്ന് കംപ്ലീറ്റ് റോഡെല്ലാം ബ്ലോക്കാക്കി. എവിടെ ഝാൻസിയിൽ നിന്ന് അയോധ്യയിലേക്കുള്ള റോഡ് മുഴുവൻ ഉത്തർപ്രദേശ് സർക്കാർ അയാൾ അന്ന് തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്ത്, എക് പരിന്ദാ ഭീ നഹി ചലേഗ, അതായത് ഒരു പരുന്ത് വരെ അവിടെ പറഞ്ഞെടുക്കൂല എന്നുള്ള നിലയിൽ പറഞ്ഞു അയാൾ മുലായം സിംഗ് യാദവ്. പക്ഷേ നമ്മളാൾക്കാരെന്താ വെച്ചാൽ വയറിൽ കടന്ന് നടന്നിട്ടും അവിടെ ഇവിടെയും പല ആൾക്കാരും അവിടെ അടുത്തെത്തിയിരുന്നു. ഇതൊന്നും പോലീസിനറിയില്ല. പല വീടുകളിലും രാത്രി കാലം കിടന്നുറങ്ങിയിട്ട് അയാൾ അയോധ്യേന്റെ സ്ഥലത്ത് അടുത്തെത്തിയിരുന്ന അവരാൾക്കാർ. പക്ഷേ ഞങ്ങളെ ഝാൻസിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. ഞങ്ങളെ എല്ലാം ബസ് കയറ്റിയിട്ട് കൊണ്ടുപോയി. ഞങ്ങൾ വിചാരിച്ചു കുറേ അടുത്ത് കൊണ്ടുപോയിരിക്കുന്നു. നേരെ മറിച്ച് ഝാൻസിയിൽ ലളിത്പൂർ എന്നൊരു ജില്ല, അതിലെ ഒരു സ്കൂളിൽ ഞങ്ങളെ കൊണ്ടുപോയി തള്ളി. ഞങ്ങൾ 110 ആൾക്കാർ, ഞങ്ങളൊരു ബാച്ച്, വേറെ അതുപോലെ കോഴിക്കോട് നിന്നൊരു ബാച്ച്, അങ്ങനെ പിന്നെ വേറെ 3-4 ബാച്ചുകൾ പല ഭാഗത്തുണ്ട്. പൂനെ എന്നുള്ള ആൾക്കാരുണ്ട്, മഹാരാഷ്ട്ര എന്നുള്ള ആൾക്കാരുണ്ട്, അങ്ങനെ പല വിഭാഗത്തുനിന്ന് ആൾക്കാർ. ഞങ്ങളവിടെ തന്നെ ഒരു 10-2000 ആൾക്കാർ ഈ സ്കൂളിൽ തന്നെ. ഏത് ബെഞ്ചിന്റെ മുകളിൽ കിടക്കുക, ഇത് കിടക്കുക, ജയിലിന് പകരം ഇത് ഭക്ഷണമില്ല, ഒന്നുമില്ല. പക്ഷേ നമുക്ക് ഈ നാട്ടുകാരെന്ത് ചെയ്യുന്ന വെച്ചാൽ വലിയ കൊട്ടയിൽ ചപ്പാത്തി നിറച്ചിട്ട് ചപ്പാത്തിയും സബ്ജിയും എല്ലാം ആക്കിയിട്ട് തലയിൽ വെച്ചിട്ട് കൊണ്ടുവരും. എന്നിട്ട് നമ്മളെ ഇതിന്റെ ജയിലിന്റെ മുമ്പ് കൊണ്ടുവന്നിട്ട് പോലീസുകാരോട് പറയും, ഞങ്ങൾക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കേണ്ടതാണ്. അപ്പോൾ പോലീസ് ഭക്ഷണമൊന്നും കൊടുക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ ഏർപ്പാട് ചെയ്തു. അവരൊക്കെ ഇതൊക്കെ അനുവദിച്ചു. കുറേ നമുക്ക് കിട്ടാൻ, ഞങ്ങൾക്ക് കിട്ടുന്ന വെച്ചാൽ ഈ തടിച്ച റൊട്ടി, അതിന്റെ സബ്ജി, ഇതാ കിട്ടുന്നുള്ളൂ. പിന്നെ വെള്ളവും തരും. അപ്പോൾ അങ്ങനെ 2 ദിവസം കഴിഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു അത് പാടില്ല, ഞങ്ങൾക്ക് ഭക്ഷണം വേണം, ഇത് നിങ്ങൾ ജയിലിലാണ് അടക്കുന്നത്, ജയിലിൽ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഇവിടെ ആക്കിയത്, ജയിലിലുള്ള ഭക്ഷണം ഉണ്ടല്ലോ, അപ്പം ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടണമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു ശരിയാന്ന് വെച്ചാൽ അവർ എന്തെല്ലോ കൊണ്ടുതരാൻ തുടങ്ങി. അത് നമുക്ക് സ്വീകാര്യമായില്ല. അടിയായി, സംഘർഷമായി, ക്ലാഷായി. അപ്പം എന്നെ ഓരോ സ്ഥലത്ത് കൂട്ടിയിട്ട് കൊണ്ടുപോകും. ആ ജയിലിൽ അവിടെയുണ്ട് പ്രശ്നം, ഇവിടെയുണ്ട്, നിങ്ങളൊന്ന് പോയി അവരായി സംസാരിച്ച്. ഞാനെല്ലാ സ്ഥലത്തും പോയിട്ട് കാര്യങ്ങൾ പറഞ്ഞു, ഭക്ഷണം വേണം, ഭക്ഷണം കിട്ടാൻ. അവസാനവും ഞങ്ങൾ സംസാരിച്ചു. പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാരും ജയിലധികാരിമാരെ സംബന്ധിച്ച് അവർ പറഞ്ഞു, നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം, ഞങ്ങൾക്ക് ഒരാൾക്ക് ഇത്ര ഉറുപ്പ്യാണ് ഏറോട്ടത്ത്, അത് പൈസ കൊടുക്കണ്ട, ആ ഭക്ഷണം കൊടുക്കാൻ ജയിലിട്ടെന്താ പോലെ പ്രശ്നം, കോടതി സമ്മതിക്കൂലല്ലോ. അപ്പോൾ പറഞ്ഞു ഇതാണ് വെച്ചാൽ അന്ന് 12 റുപ്യ എന്തോ ആണ് പറഞ്ഞത്, ഒരാൾക്ക് ഒരു ദിവസത്തേക്ക് 12 റുപ്യേന്റെ ഇത് കിട്ടും, അതിൽ നിങ്ങൾക്ക് പൈസ നിങ്ങളെ ഏൽപ്പിക്കാം, നിങ്ങൾ പോയിട്ട് അരിയോ പരിപ്പോ എന്തൊക്കെയാണ് വാങ്ങിയിട്ട് വന്നോളി, പച്ചക്കറി വാങ്ങിയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്തോളി, അതിന് പാത്രങ്ങളൊക്കെ തന്നെ ഏർപ്പാട് ചെയ്യാമെന്ന് വെച്ച് അതൊക്കെ ചെയ്ത് നമ്മൾ അതിനുള്ള ആൾക്കാരെ ഏർപ്പാട് ചെയ്ത് ഭക്ഷണം ഞങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഭക്ഷണം ചോറ് വേണ്ടവർക്ക് ചോറ്, കഞ്ഞി വേണ്ടവർക്ക് കഞ്ഞി. അപ്പം അതിനിടയ്ക്ക് പുറമേ നിന്ന് ആൾക്കാരിങ്ങനെ നാട്ടുകാർ തലയിലാക്കി ചപ്പാത്തി കൊണ്ടുവരും. അത് വലിയ ഇതാക്കി അത് വാങ്ങിയിട്ട് ഓരോ രണ്ട് മൂന്ന് ചപ്പാത്തി എടുത്ത് വെക്കും, ഇടയ്ക്ക് വിശക്കുമ്പോൾ തിന്നാൻ വേണ്ടിയിട്ട്. അങ്ങനെ 12 ദിവസം ജയിലിലായിരുന്നു. അവിടെ പാരായണമുണ്ട്. അപ്പോൾ രാമനവമിയാണ് ആ സമയത്ത്, രാമനവമി പാരായണം. ഞങ്ങൾ രാമനവമിക്ക് പിന്നെ ഇതുണ്ട്, തുളസീദാസിന്റെ രാമായണമുണ്ട്, തുളസീദാസ് രാമായണം വലിയ ഹിന്ദിയിലുള്ള, അതാണ് അവിടെ വായിക്കുക. ഞങ്ങളത് വായിക്കും, ഹിന്ദി വായിക്കാൻ അറിയുന്നതുകൊണ്ട് അത് വായിച്ചു, ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തു കഥ, രാമന്റെ കഥ, അത് ഇത്, ഹനുമാന്റെ കഥ, ഇതൊക്കെ പറഞ്ഞ ആൾക്കാർക്കൊക്കെ അവ പോലീസുകാരും കേൾക്കാൻ വന്നിരിക്കും. ഈ പാറാവ് പോലീസുണ്ട് അവിടെ നമുക്ക്. ഈ ദിവസം, അതായത് പരിക്രമയുടെ ദിവസം, അവിടെ ആരെയും പ്രവേശിപ്പിക്കില്ല എന്ന് പറഞ്ഞ ദിവസം ഒരു 11 മണിക്കാണ് പോലീസോട് ഓടി വന്ന് ഭായ് സാബ്, ഭായ് സാബ്, ഉധർ ഝണ്ടാ ഫഹറായ. പോലീസുകാർക്ക് എന്താ സന്തോഷം എന്നറിയോ? അതായത് അവിടെ കൊടി ഉയർത്തി, അതായത് ആൾക്കാർ കയറിയിട്ട് ഒരു ഭയങ്കര ഒരു ഇതുപോലെ വന്നിട്ട് പോലീസിനൊന്നും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവിടെ കയറി കോത്താരി സഹോദരന്മാർ അതിന്റെ മുകളിൽ കയറി കൊടി ഉയർത്തി. അയാൾ വെടിവെച്ചു കൊന്നു കളഞ്ഞു രണ്ടാൾക്കാർ. ഏട്ടാനിയന്മാരായിട്ടുള്ള കോത്താരി എന്ന് പറഞ്ഞ ഒരാൾ, അതിൻ്റെ അനിയനൊരു കോത്താരി, സുരേഷ് കോത്താരി മറ്റൊന്നാണ്. അങ്ങനെ രണ്ടാളെയും വെടിവെച്ച് കൊന്നു. കുറേ ആളെ വെടി കൊണ്ടിട്ട് ഒഴുകിപ്പോയിന് ഏത് സരയൂ നദിയിൽ. അതൊക്കെ പറയുന്നത് നിരവധി ആൾക്കാരെ കൊന്നിട്ടുണ്ട് ആ കാലത്ത് മുലായം സിംഗ്. അതിൻ്റെയൊക്കെ ഫലമാണ് ഇന്ന് അനുഭവിക്കുന്നത്, രാമക്ഷേത്രം ഭവ്യമായിട്ട് ഉയർന്നിട്ടുള്ളത്. അത് 90-ലാണ്. 92-ലാണ് രണ്ടാമത്തെ കർസേവ. അതിലാണ് ഈ ബിൽഡിംഗ് മുഴുവൻ തകർത്ത് കളഞ്ഞത്. അതായത് ആൾക്കാർ മുഴുവൻ ബിൽഡിങ്ങിൽ ഓരോ ഇഷ്ടിക ഓരോ ആൾ എടുത്തുകൊണ്ടുപോയി. കാരണം നമ്മൾ ലക്ഷക്കണക്കിന് ഇഷ്ടിക ഭാരതം മുഴുവൻ പൂജിച്ചിട്ട് അവിടെ ക്ഷേത്രത്തിന് വേണ്ടി കൊണ്ടുവച്ചിട്ടുണ്ട്. അതിന് പകരം ഈ തകർന്ന ആ എടുപ്പിൻ്റെ ഇഷ്ടികയും അതുമൊക്കെ തന്നെ എടുത്തിട്ട് ലെവൽ ഭൂമിയാക്കി കളഞ്ഞു. അത് അത്ര മഹത്തായിട്ടുള്ളൊരു സമരമായിരുന്നു അത്. അത് തല താത്തേണ്ടി വന്നു. കാരണം നരസിംഹറാവു അതിന് പെർമിഷൻ കൊടുത്തു, കർസേവക്ക് പെർമിഷൻ കൊടുത്തതാണ്. അതിനാണ് ഇയാൾ വന്നത്. ആര്? അദ്വാനിജി, മുരളി മനോഹർ ജോഷി, ഇതൊക്കെ അന്നുണ്ടായിരുന്നു. പക്ഷേ അവരും കൂടി ചിന്തിച്ചിട്ടില്ല ഇതിങ്ങനെ ഇവർ ഇതിൻ്റെ മുകളിൽ കയറി ഇത് മുഴുവൻ തകർക്കുന്നു. പക്ഷേ അത്തരത്തിലുള്ള സന്യാസിമാരുണ്ടായിരുന്നു. ആര്? റാണി സാധ്വി ഋതംഭര. അവരെന്താ പറഞ്ഞതെന്നറിയാം? ഔരേക് ധക്കാ ദോ പൂരാ ഹോ ജായേഗ. അതായത് ഒരു തള്ളും കൂടി കൊടുത്താൽ അത് വീണു പോകും, പഴയ ബിൽഡിംഗ് ആണെന്ന് പറഞ്ഞ്. അത് വലിയൊരു പ്രശസ്തമായ ഒരു ഇതായിരുന്നു അത്. അത്തരത്തിലെ ആവേശത്തിലാണ് അന്നത് നടന്നത്. ഈ 4 ദിവസം മുമ്പേ ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ഞങ്ങൾ വിധി പറഞ്ഞത് നിയമങ്ങൾ മുഴുവൻ പഠിച്ച് അവകാശങ്ങൾ മുഴുവൻ ശരിയായി പരിശോധിച്ചതിന് ശേഷമാണ് ഇതിൻ്റെ സുപ്രീം കോടതി വിധി പറഞ്ഞിട്ടുള്ളതെന്ന് ജസ്റ്റിസ് ചന്ദ്രചൂഡിൻ്റെ ഒരാഴ്ച മുമ്പത്തെ പ്രസ്താവന പേപ്പറിൽ വന്നിട്ടുണ്ട്. അതായത് ന്യായമായിട്ട് ഇത് അംഗീകരിക്കുന്നുണ്ടോ? മുസ്ലിം ലീഗുകാർ ഇന്നും അംഗീകരിക്കുന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അവരിവിടുത്തെ ഭരണഘടന അംഗീകരിക്കുന്നില്ല എന്ന് തന്നെ. ഭരണഘടന മുസ്ലിം ലീഗിന് അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ സുപ്രീം കോടതിയുടെ പിന്നെ വിധി അംഗീകരിക്കണം. സുപ്രീം കോടതി എന്താ പറഞ്ഞത്? അത് പൂർണ്ണമായിട്ടും ക്ഷേത്രം നശിപ്പിച്ചിട്ടാണ് അവിടെ ബാബരി ആ പള്ളി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ആ പള്ളി അതിന് അവകാശമില്ല. അത് രാമജന്മഭൂമിക്കാണ് അവകാശം. ക്ഷേത്രം അവിടെ വരുന്നു വെച്ചാൽ അവിടെ വരുന്നു. പള്ളിക്ക് വേണ്ടി സ്ഥലം വേറെ കൊടുക്കുന്നുണ്ട്, 5 ഏക്കർ കൊടുത്തിട്ടുണ്ട്. അവർക്ക് പള്ളി ഉയരുന്നുണ്ട്. അവിടെ പള്ളി ഉയരട്ടെ, എല്ലാവർക്കും സഹായിക്കാം, അത് സന്തോഷം തന്നെ. നമുക്ക് പള്ളിക്കെതിരല്ല. പക്ഷേ രാമൻ ജനിച്ച ഭൂമിയിൽ രാമ ജന്മഭൂമിയാണ്, രാമൻ അമ്പലമാണ് വേണ്ടതെന്നുള്ളത് നമ്മൾ അത് വിജയിപ്പിച്ചു നമ്മൾ.